കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ CBSE 10-ാം ക്ലാസ് പരീക്ഷയിൽ നൂറുമേനി വിജയം കൈവരിച്ച് ഉയർന്ന ശതമാനം മാർക്ക് വാങ്ങിയ മുഴുവൻ കുട്ടികളെയും അവധിക്കാല ക്യാമ്പായ മേധോത്സവത്തിന്റെ വേദിയിൽ അനുമോദിച്ചു. മുഴുവൻ വിഷയങ്ങൾക്കും A1 വാങ്ങിയ 11 കുട്ടികളെ ഉൾപ്പെടെയാണ് അനുമോദിച്ചത്.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ CBSE 10-ാം ക്ലാസ് പരീക്ഷയിൽ നൂറുമേനി വിജയം കൈവരിച്ച ഉയർന്ന ശതമാനം മാർക്ക് വാങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അവധിക്കാല ക്യാമ്പായ മേധോത്സവത്തിന്റെ വേദിയിൽ അനുമോദിച്ചു. സ്കൂൾ ചെയർമാൻ സി ഷാജിയുടെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ 74 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ വിഷയങ്ങൾക്കും A1 നേടിയ 11 കുട്ടികളെ ഉൾപ്പെടെയാണ് അനുമോദിച്ചത്.
8, 9, 10th standard സ്റ്റുഡൻസിനോട് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് നിങ്ങളെയാണ്. ഈവൻ നിങ്ങളുടെ ടീച്ചേഴ്സിനെ പോലുമല്ല. സ്റ്റഡീസിൽ നിങ്ങൾ കോൺഫിഡൻസിൽ എടുക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. അപ്പോൾ ക്ലാസ്സിൽ നിങ്ങളോടൊപ്പം നിങ്ങളുടെ കൂടെ നിന്ന് സബ്ജക്റ്റ് പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് അധ്യാപകരുടെ ജോലി. അതിനകത്ത് കൂടുതൽ റിസർച്ച് നടത്തുകയും അതിനകത്ത് കൂടുതൽ കോമ്പറ്റൻസി കൈവരുത്തുകയും ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ചുമതലയാണ്. ആ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കണം. പകരം അത് ഷെയർ ചെയ്യാൻ പാടില്ല. ഏറിയാൽ നിങ്ങളുടെ സഹപാഠികളോടുകൂടി ചർച്ച ചെയ്യാം. അതിന് പുറത്തു പോയി ചർച്ച ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങളുടെ സഹപാഠികളും നിങ്ങളും ഒരേ ക്ലാസ്സിൽ നിന്നാണ് കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്. ഒരേ അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളാണ് കേൾക്കുന്നത്. അത് നിങ്ങൾക്ക് കുറച്ച് സംശയങ്ങൾ ഇടവന്നാൽ ചർച്ച ചെയ്യാൻ ഉപയോഗിക്കാൻ നിങ്ങളുടെ സഹപാഠികളെ. പകരം പുറത്തു പോയി ഏതെങ്കിലും സോഴ്സിൽ നിന്ന് സബ്ജക്റ്റ് പഠിക്കാം എന്ന് കരുതുന്നെങ്കിൽ അതൊരു ശുദ്ധ അബദ്ധമായിരിക്കും. കാരണം ഇൻറ്റേർണലി ചിലപ്പോൾ ചില എക്സാമിനേഷനുകൾക്ക് ഈ എക്സ്ട്രാ വർക്ക് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഡിഫറൻസ് കാണും. അത് ശരിക്കും നല്ലതല്ല. കാരണം നിങ്ങൾ തന്നെത്താൻ പരിശീലിച്ചിട്ടുണ്ടോ എന്നറിയാനാണ് ചില ക്വസ്റ്റ്യൻസ് ഇടുന്നത്. ആ ക്വസ്റ്റ്യൻസ് മറ്റെവിടെങ്കിലും പോയി ട്യൂഷനോ അല്ലെ മറ്റ് സഹായത്തോടും കൂടി പഠിച്ചിട്ട് വന്നവർക്ക് ഇതിനകത്ത് ഒരു പുതുമയുമില്ല. ഈ പരിചയക്കുറവുള്ള ചോദ്യം അത് എക്സാം ഹാളിലിരുന്ന് സ്വയം ചിന്തിച്ച് അത് സ്വയം കണ്ടെത്തി എഴുതുമ്പോൾ മാത്രമാണ് നിങ്ങളവിടെ പരിശോധിക്കപ്പെടുന്നത്. പകരം അതിനു മുമ്പ് ആരോ പറഞ്ഞു തന്ന ഓർമ്മയിൽ നിന്ന് അത് കോപ്പി ചെയ്യുന്നത് കൊണ്ട് ഒരു നേട്ടവുമില്ല. എക്സാമിനേഷനും ഇതേപോലെ തന്നെ പല ഭാഗത്തും ഒട്ടും പരിചയമില്ലാത്ത ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോഴവിടെ അധ്യാപകരും പുറത്തു നിന്നുള്ളവരാരും നിങ്ങളെ സഹായിക്കാനില്ല. അവിടെ നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പരിശോധിക്കാനാണ് സ്കൂൾ ഇൻറ്റേർണലി പരീക്ഷ ഇടുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ വർക്കൗട്ട് ചെയ്യാത്ത ചില ക്വസ്റ്റ്യൻസ് തരുന്നത്.
School vice chairman Father Roy George, principal Leena Shankar, vice principal Sheeja P Nair, academic council chairman Sajeev Chandran, അധ്യാപകരായ സൂസൻ ജോർജ്, കവിതാ രാജൻ എന്നിവർ സംസാരിച്ചു.
പഠനത്തിന്റെയും പരിചരണത്തിന്റെയും ഒരു പകൽ വീടായി 2000 ആണ്ടിൽ ആരംഭിച്ച ഗായത്രി 2012-13 വർഷത്തിലാണ് ആദ്യത്തെ CBSE 10-ാം ക്ലാസ് കുട്ടികൾ പരീക്ഷ എഴുതി 100 മേനി കൊയ്തെടുത്തത്. പിന്നീട് ഇങ്ങോട്ട് തുടർന്നുള്ള ഒരു ജൈത്രയാത്ര ഒരു വിജയയാത്രയായിരുന്നു. അത് പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളായ കലയിലും കായികത്തിലും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും അതിലപ്പുറം ജീവകാരുണ്യ രംഗത്തും ഗായത്രി നമ്മുടെ സ്കൂൾ ഒരു വിജയക്കൊടി പാറിച്ചുകൊണ്ട് നമ്മുടെ നാടിന് അതിൻ്റെ സംസ്കാരത്തെ, തനതായ പൈതൃകത്തെ, പാരമ്പര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും വളരെ സന്തോഷം പകർന്നു നൽകി വിദ്യയുടെ വിജ്ഞാനത്തിൻ്റെ കേദാരമായി നമ്മുടെ സ്കൂളിൽ നിന്ന് ഉയർന്നു നിൽക്കുമ്പോൾ 2023-24 അധ്യയന വർഷത്തിൽ 74 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 11 കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A1-ഉം തുടർന്ന് 6 കുട്ടികൾക്ക് ഒരു വിഷയത്തിലൊഴിച്ച് 4 സബ്ജക്ട്സിന് A1-ഉം തുടർന്ന് 90% മുകളിലും 80% മുകളിലുമായി 74 പേരും ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഗായത്രിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത 24-25 വർഷം എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ നമ്മുടെ സിൽവർ ജൂബിലി വർഷമാണ്, രജത ജൂബിലി വർഷമാണ്. ഗായത്രിയുടെ സിൽവർ ജൂബിലി വർഷത്തിലെ അടുത്ത വർഷം ഈ മുഴുവൻ വിഷയങ്ങൾക്കും മുഴുവൻ മാർക്കും വാങ്ങി CBSEയിൽ കേരളത്തിൽ റാങ്ക് ജേതാവാകുന്ന ഗായത്രിയിലെ വിദ്യാർത്ഥികളായി നിങ്ങളൊരു ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് ഇന്നു മുതൽ തന്നെ പഠനം ആരംഭിക്കണം.
CD NET News, Kayamkulam.